സിനിജി, പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതായത് പാകിസ്ഥാനെ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ പേര് മാറ്റും എന്ന് വരെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. അപ്പോൾ ഇന്ത്യയോടൊപ്പം പാകിസ്ഥാനും ചേരും.
തന്നെ പറയുന്നതാണ് കറക്റ്റ് കറക്റ്റാണ്. കാരണം എന്തായാലും ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. അപ്പോൾ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ, ഇന്ത്യയെ സാമ്പത്തികപരമായി, സൈനികപരമായി, സാംസ്കാരികപരമായി ഞങ്ങൾ മറികടന്നില്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോളൂ. അതുകൊണ്ടായിരിക്കും തന്നെ പറയുന്നത് ശരിയാ, പേര് മാറ്റിക്കോ, അവരുടെ പ്രധാനമന്ത്രിയുടെ പേര് ഇനി നരേന്ദ്രമോദി അല്ലേ.
അതെ.
പാകിസ്ഥാനിൽ ഇപ്പം തന്നെ ആഭ്യന്തര കലാഹം കലാപമൊക്കെ രൂക്ഷമാണ്. ഒടു അതുപോലെ തന്നെ അഫ്ഗാൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പാകിസ്ഥാനിലെ ജനങ്ങളെല്ലാം തന്നെ അസംതൃപ്തരാണെന്ന് തിരിച്ചറിഞ്ഞ പാക് പ്രധാനമന്ത്രി ഈ പഞ്ചാബ് പ്രവിശ്യയിൽ ഉൾപ്പെട്ട ദേശ് ഗാസി ഖാൻ എന്ന് പറയുന്ന സ്ഥലം സന്ദർശിക്കുന്നു. എന്നിട്ട് അവിടെ പുതിയ പുതിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുന്നു. അവിടെ വൻ ജനക്കൂട്ടമാണ്, വലിയ റാലിയൊക്കെ നടത്തുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഈ ഷഹബാസ് ഷെരീഫ് പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചിട്ട് പറയുന്നു, ഇന്ത്യയെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ എൻ്റെ പേര് മാറ്റുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയും, അത്തരത്തിലൊരു പ്രകോപനപരമായ പ്രസംഗം നടത്തിയതോടുകൂടി അവിടുത്തെ ജനങ്ങൾ അങ്ങ് കോരിത്തരിച്ചു. അവർ വലിയ മുദ്രാവാക്യം വിളിച്ചു, വലിയ ആവേശം പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും ഷഹബാസ് ഷെരീഫിന് ആവേശം കൂടി. അദ്ദേഹം തൻ്റെ നെഞ്ചത്തൊക്കെ അടിച്ച് പ്രിയപ്പെട്ട ദേശവാസികളെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. എന്നിട്ട് കൈയൊക്കെ ചുരുട്ടി മുഷ്ടിയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ച് ആവേശമുണ്ടല്ലോ ആ അതുപോലെ.
ആ എന്താ തല തലയ്ക്ക് കിളി പോയതുപോലെ.
എന്നിട്ട് ഈ പോഡിയം ഉണ്ടല്ലോ പ്രസംഗിക്കുന്നതിന് മുമ്പിൽ, ആ പോഡിയത്തിലൊക്കെ ഇങ്ങനെ അടിച്ച് ആവേശം കൊള്ളുകയാണ്.
ആ വാ
എന്നിട്ട് നിൽക്കുന്നിടത്ത് നിന്ന് ചാടുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ ഇന്ത്യയെ തോൽപ്പിക്കും, അങ്ങനെ തോൽപ്പിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, രാ പകലില്ലാതെ പണിയെടുക്കുകയാണ്. ഈ പണിയെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയെ മറികടക്കാനാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് കാണിച്ചു തരും. ഇത് കേൾക്കുന്തോറും പാകിസ്ഥാനിലെ ജനങ്ങളുടെ ആവേശം കൂടിക്കൂടി വരുന്നു. അവർ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാനിലെ ജനങ്ങളെ ഇത്ര ആവേശം കൊള്ളിക്കുന്ന രീതിയിൽ പാക് പ്രധാനമന്ത്രിക്ക് പ്രസംഗിക്കാം. പക്ഷേ എന്തടിസ്ഥാനത്തിൽ? ഇതാണ് പാകിസ്ഥാനിലെ തന്നെ പ്രതിപക്ഷത്തെയും അല്ലെങ്കിൽ മറ്റ് നയതന്ത്ര മേഖലയിലെയും വിദഗ്ധർ ചോദിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് നമുക്ക്, അതായത് പാകിസ്ഥാന് ഇന്ത്യയെ മറികടക്കാൻ കഴിയുക? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ പാകിസ്ഥാൻ രണ്ട് രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇന്ത്യ പടിപടിയായിട്ട് ഉയർന്നു വന്നു. നമുക്കറിയാം, സൈനിക കാര്യങ്ങളിലായിക്കോട്ടെ, സാമ്പത്തിക കാര്യങ്ങളിലായിക്കോട്ടെ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലായിക്കോട്ടെ, നമ്മൾ പതിയെ പതിയെ വളർച്ച പ്രാപിക്കുന്നു. പക്ഷേ പാകിസ്ഥാൻ്റെ കാര്യമെടുത്താലോ, അവിടെ ഇന്ന് വരെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ കാലാവധി പൂർത്തിയാക്കിയിട്ടില്ല. മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും പട്ടാള അട്ടിമറി നടത്താം. കൂടാതെ മതനേതൃത്വം പാകിസ്ഥാൻ ഭരണകൂടത്തെ എപ്പോഴും നിയന്ത്രിക്കും. ഇന്ത്യയിൽ അതില്ല. ഇന്ത്യ മാറുന്ന കാലത്തിനനുസരിച്ച് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ടെക്നോളജി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഓട്ടോമൊബൈൽ ഉൾപ്പെടെയുള്ള വൻകിട വ്യവസായങ്ങൾ ഇവിടെ നടപ്പാക്കുന്നു. വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരുന്നു. സൈനിക ആയുധ കരാറുകളുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. നിലവിൽ നൂറിലധികം രാജ്യങ്ങളുമായിട്ട് നമുക്ക് ആയുധ ഇടപാടുകളുണ്ട്.
പാകിസ്ഥാൻ ഇതൊന്നുമില്ല, അവിടെ പട്ടിണിയാണ്, ഭക്ഷണമില്ല, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. പലരും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷകരാകുന്നു. എന്തുകൊണ്ട്? അതായത് താലിബാൻ ഉൾപ്പെടെയുള്ള നിരവധി തീവ്രവാദ സംഘടനകൾ അവിടെ പ്രവർത്തിക്കുകയും ആ പ്രവർത്തിക്കുന്നതിലേക്ക് യുവാക്കൾ ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആരും വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ മേഖലയിൽ വലിയ ആഭ്യന്തര പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ബലൂചിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നം ഉണ്ടായതിൻ്റെ ഫലമായിട്ട് അഫ്ഗാനിൽ നിന്നുള്ള താലിബാൻ സൈന്യം അവിടേക്ക് എത്തി. എന്നിട്ട് ഈ പട്ടാളക്കാരുടെ ക്യാമ്പിലേക്ക് ചെന്ന് പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലുന്നു. പാക് പട്ടാളക്കാരെ അങ്ങ് വെടിവെച്ച് കൊല്ലുകയാണ്. വെടിവെച്ച് കൊന്നിട്ട് ഇവർ പെട്ടെന്ന് മുങ്ങുന്നു. അപ്പോൾ താലിബാൻ്റെ ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പരമ്പരാഗത രീതിയിലല്ല. അവർ ചെയ്യുന്നത് ഒരു ഗൊറില്ല യുദ്ധം പറയാം. എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നു, പെട്ടെന്ന് ആർമി വരുമ്പോൾ അവരുടെ മുമ്പിലേക്ക് ചാടി വീഴുന്നു, എന്നിട്ട് വെടിവെച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ റോക്കറ്റ് ഉപയോഗിച്ച് അവരെ ആക്രമിക്കുന്നു, എന്നിട്ട് അതുപോലെ തന്നെ അവർ അപ്രത്യക്ഷരാകുന്നു. അപ്പോൾ തിരിച്ച് അഫ്ഗാനെ ആക്രമിക്കാൻ പറ്റുന്നില്ല. ഇത് പാകിസ്ഥാനിലെ ജനങ്ങളെ വളരെ പേടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഷഹബാസ് ഷെരീഫും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കൂടെ ജനങ്ങളെ കയ്യിലെടുക്കാനായിട്ട് പുറത്തേക്കിറങ്ങുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്ത്യയെ തോൽപ്പിക്കും, ഇന്ത്യയുടെ നയങ്ങളെ നമ്മൾക്ക് മറികടക്കാൻ പൂർണ്ണമായിട്ടും സാധിക്കും. അതിനു വേണ്ടിയിട്ട് വായുവിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ വികസന കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്ത്യയെ തോൽപ്പിക്കണം, സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം ഓരോ തവണയും പാകിസ്ഥാൻ ഭരണകൂടം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ അഭിവൃദ്ധി കണ്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ അസൂയപ്പെടേണ്ട, നമ്മൾ അതിനും അപ്പുറത്തേക്ക് പോകും. ഈ ഷഹബാസ് ഷെരീഫിന് ഒരു സഹോദരനുണ്ടായിരുന്നു, നവാസ് ഷെരീഫ്. അദ്ദേഹം പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയാണ്. ഈ നവാസ് ഷെരീഫിൻ്റെ ശക്തി, ഊർജം, പിന്തുണയൊക്കെ തനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നത് കൊണ്ട് പാകിസ്ഥാന് ലോകത്തിലെ വൻകിട ശക്തിയായിട്ട് മാറാൻ കഴിയും. മാത്രവുമല്ല, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് സർവശക്തനാണ്. അപ്പോൾ പടച്ചവൻ്റെ, സർവശക്തൻ്റെ അനുഗ്രഹം നമുക്കുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ. വീണ്ടും ആവേശത്തിൽ അമർന്നിട്ടാണ് ഈ ഷഹബാസ് ഷെരീഫ് സംസാരിക്കുന്നത്. അപ്പോൾ ഷഹബാസ് ഷെരീഫ് സംസാരിക്കുന്നത് യാതൊരു ബേസുമില്ലാതെ, യാതൊരു കൃത്യമായ സൂചനകളും നൽകാതെ ഒരു പൊങ്ങച്ചം പറച്ചിൽ പോലെയാണ്. എന്തിനാണെന്നറിയാമോ? അതായത് ഇന്ത്യക്കെതിരെ എന്തൊക്കെ വെറുപ്പ് പ്രകടിപ്പിക്കാമോ അതൊക്കെ പ്രകടിപ്പിക്കും. അങ്ങനെ വെറുപ്പ് പ്രകടിപ്പിച്ചാൽ എന്തായിരിക്കും കാര്യം?
അതെ, ഇന്ത്യക്കെതിരെ ഇല്ല.
പാകിസ്ഥാൻകാർക്ക് ഇഷ്ടപ്പെടില്ലേ?
അത് മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ തീവ്രവാദികളൊക്കെ ഇന്ത്യയിലേക്ക് വന്ന് ഇത്രയും ആവേശം കാണിക്കുമ്പോൾ ഇന്ത്യയെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കും എന്നൊരു പത്ത് തവണ പറയുമ്പോൾ സ്വാഭാവികമായി അവിടെ ഉള്ളവർക്ക് ദേശസ്നേഹം കുറച്ച് കൂടുതലാണ്. ഏത് തരത്തിലാണ്? തീവ്രവാദ രീതിയിലാണ് അവരുടെ ദേശസ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇന്ത്യയെ തകർക്കാനുള്ള എല്ലാ പദ്ധതികളും അവർ തയ്യാറാക്കും. ഇവിടുത്തെ സൈനിക പ്രതിരോധ മേഖലകളുടെ വളർച്ചയെക്കുറിച്ച് ഈ തീവ്രവാദികൾക്കറിയില്ല. കാരണം ഇവിടെ നിന്ന് തീവ്രവാദികൾ അവിടെ ഇരിക്കുമ്പോൾ അജ്ഞാതർ ചെന്ന് വെടിവെച്ച് കൊല്ലുകയാണ്. ആരാണ് ഈ അജ്ഞാതർ എന്ന് ഇപ്പോഴും അറിയാതെ പാകിസ്ഥാൻ ഇങ്ങനെ നെട്ടോട്ട് ഓടുകയാണ്. ആരാണ് ഈ അജ്ഞാതർ, ആരാണ് ഈ അജ്ഞാതർ. അപ്പോൾ ആ നിലയ്ക്ക് പാക് പ്രധാനമന്ത്രി വിളിച്ചു പറയുന്ന പിച്ചും പേയും കേട്ട് ഇങ്ങനെ സാമ്പത്തികമായി തളർന്ന് പിച്ച ചട്ടി എടുത്തിരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിലെ ജനങ്ങളെ ഇത്രയും ആവേശഭരിതരാക്കിയിട്ട് എന്ത് ചെയ്യാനാണ്?
ശരിക്കും ഇതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആവേശഭരിതരാക്കിയിട്ട് ആ ജനങ്ങൾക്കിടയിൽ ആഭ്യന്തര കലാപത്തിനുള്ള കോപ്പ് കൂട്ടുന്നവരെ പിൻവലിക്കണം, അല്ലെ അതിൽ നിന്ന് മാറ്റി നിർത്തണം. ഇതാണ് ആഗ്രഹിക്കുന്നത്. മൗലാന ഹസനുൾ റഹ്മാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഒരു പാർലമെൻറ്റ് അംഗമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ സംസാരിക്കുന്നതിനിടെ ഒരു പിന്നെ നിർണായകമായ വിവരം പുറത്തുവിട്ടു. അതായത് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖല എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് പുതിയ രാജ്യമായി മാറാം. അതായത് പാകിസ്ഥാൻ്റെ ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനം വരുന്ന ഭൂവിസ്തൃതി എന്ന് പറയുന്നത് ബലൂചിസ്ഥാനാണ്. ആ ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികളുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്നാണ് പേര്. ഇവർ കാലങ്ങളായിട്ട് ഈ സ്ഥലത്തിൻ്റെ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ഇവർക്ക് പാകിസ്ഥാൻ്റെ സംസ്കാരമില്ല, പാകിസ്ഥാൻ്റെ ഭാഷയല്ല, ഇവർ പാകിസ്ഥാൻ്റെ ജീവിത രീതിയല്ല തുടരുന്നത്. അപ്പോൾ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഒരു പ്രത്യേക രാജ്യമായി നിലകൊണ്ടു. അവർക്കന്ന് ഇന്ത്യയോട് ചേരാനായിരുന്നു താല്പര്യം. പക്ഷേ ഇന്ത്യക്ക് ബലൂചിസ്ഥാനുമായിട്ട് അതിർത്തി ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യ അതിനോട് താല്പര്യം കാണിച്ചില്ല. അഥവാ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ അന്ന് അവിടുത്തെ പട്ടാളത്തെ വിട്ട് ഈ ബലൂചിസ്ഥാനെ ആക്രമിച്ച് അവർക്കൊപ്പം ചേർത്തു. അന്ന് മുതൽ തന്നെ ബലൂചിസ്ഥാൻ ഭയങ്കര അസംതൃപ്തരാണ്. എവിടെ പാകിസ്ഥാൻ ആർമിയെ കണ്ടാലും അവർ വെടിവെച്ചു കൊല്ലും. ഇത്തരത്തിലുള്ള ബലൂചിസ്ഥാൻ ഒരു വേറെ രാജ്യമായി മാറുന്നു എന്ന് ഈ പാർലമെൻറ്റ് അംഗം പറയുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നു. ഇതിനെതിരെ ഉടൻ നടപടിയെടുക്കണം. നിലവിൽ ഏഴ് ജില്ലകളിൽ എപ്പോൾ വേണമെങ്കിലും കലാപം പൊട്ടിപ്പുറപ്പെടാം. അങ്ങനെയാണ് അഫ്ഗാനിൽ നിന്നുള്ള സൈന്യം അല്ലെങ്കിൽ എന്താ പറയുക താലിബാൻ ഭീകരവാദികൾ അവിടേക്ക് എത്തുകയും ഈ പാകിസ്ഥാൻ പട്ടാളത്തെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. രണ്ട് ഡസനോളം പട്ടാളക്കാർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ വിവരം ലോകമാധ്യമങ്ങളിലേക്ക് എത്താതിരിക്കാൻ ബലൂചിസ്ഥാൻ പഷ്തൂൺഖ മേഖലയിലുള്ള ഇൻ്റർനെറ്റ് സംവിധാനം പൂർണ്ണമായും കട്ട് ചെയ്തു. അപ്പോൾ വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഷഹബാസ് ഷെരീഫ് ഇവിടെ വന്നേച്ച് ഈ മുദ്രാവാക്യം വിളിക്കുന്ന ഈ പ്രകോപനപര കാര്യം പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ത്യക്കെതിരെ വെറുപ്പ് പ്രകടിപ്പിച്ചാൽ അവിടുത്തെ ജനങ്ങൾ തൻ്റെ കൂടെ നിൽക്കും. അത് ആ റാലിയിൽ കണ്ടു. അവർ വളരെ ആവേശത്തോടെ ഇയാൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്, ഇയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയാതിരുന്നത്. അങ്ങനെ നുഴഞ്ഞു കയറുന്നവർ അപ്പം തന്നെ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ആ ഭാഗത്ത് പാകിസ്ഥാൻ ഒരു വലിയ പരാജയമായി മാറുന്നു. മാത്രമല്ല വിദേശ നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കുന്നതിൽ ഇന്ത്യ ഒരു വലിയ മേൽക്കൈ നേടുന്നു. ഇതൊന്നും പാകിസ്ഥാന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുമില്ല.
പിടിക്കുന്നില്ല.
മാത്രമല്ല അഫ്ഗാനിസ്ഥാനിൽ ലിഥിയം ഉൾപ്പെടെയുള്ള മിനറൽസ് ഒക്കെ ഉണ്ട്. ഇത് ലക്ഷ്യം വെച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനും അമേരിക്കയും അവിടെ അധിനിവേശം നടത്തിയിരുന്നു. പിന്നീട് ഈ രാജ്യങ്ങൾ വിട്ടുപോയി. ഇപ്പം അഫ്ഗാനിസ്ഥാനും അവിടുത്തെ ഭരണകൂടമായ താലിബാനും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. ഇന്ത്യ അവിടേക്ക് കടന്നു കയറുകയും താലിബാനിലെ ലിഥിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് നൽകാമെന്ന് അഫ്ഗാൻ ഭരണകൂടം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അഫ്ഗാനും ബലൂചിസ്ഥാനും അതുപോലെ തന്നെ ഈ ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിലുള്ള ആഭ്യന്തര പോരാളികളെല്ലാം കൂടി ചേരുമ്പോൾ ഒരു വലിയ ആക്രമണം ഉണ്ടാകും. അത് പാകിസ്ഥാൻ്റെ തകർച്ചയ്ക്ക് വഴിവെക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കില്ലേ ഈ ഈ പറച്ചിൽ വരുന്നത്?
തീർച്ചയായിട്ടും
അപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
പറ്റില്ല നരേന്ദ്രമോദി, കാരണം ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മാറും, പാകിസ്ഥാൻ ഇന്ത്യയോടൊപ്പം ചേരും, ശത്രുതയൊക്കെ മറന്ന് രണ്ട് രാജ്യത്തിനും ഒറ്റ പ്രധാനമന്ത്രി.
അപ്പോൾ ഈ പറയുന്ന ഷഹബാസ് ഷെരീഫ് നാളെ മുതൽ നരേന്ദ്രമോദി എന്ന് അറിയപ്പെടുമായിരിക്കും അല്ലേ?
അതെ
എന്തായാലും സ്വന്തം പേര് മാറ്റുമെന്നൊക്കെ പറഞ്ഞ് സ്വയം അപഹാസ്യനാവുകയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കാം നമുക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും.